എന്താടാ നിന്റെ പേര്?
മാധവൻ.
വട്ടപ്പേര് പറയടാ.
ഭവാനി തള്ളേ, എന്നെ വലിയ കാര്യ. ഭവാനി തള്ളേ,
ഭവാനി തള്ള നിന്റെ വല്യമ്മ.
പണ്ടാറടങ്ങാനായിട്ട് ഇതിനേത് ഭാഷ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കും?
ഞാൻ പറയാ, സാരേ ജഹാംസെ അച്ഛ. ഈ വണ്ടിക്കകത്ത് കയറിയത് സാറിന് ഇഷ്ടായില്ല. ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ്, ഞങ്ങൾ.
ലീലാകൃഷ്ണ.
എന്തോ രണ്ട് പിള്ളേരുടെ തന്തയായി നീ ഇവിടെ പെണ്ണാണല്ലേ?
കോനത്തും.
ഞാൻ ആരാന്നോ? ഞാൻ നിന്റെ തന്ത.
മോനെ, ആരാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ്?
അച്ഛൻ.
ചായ എടുക്കട്ടെ?
വേണ്ട.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കേൾക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഇനി ഇത് ആവർത്തിക്കരുത്.
ഒരു കപ്പ്.
ദേ, ഉദാഹരണത്തിന് ഇവന്റെ ഭാര്യയോട് ഒരുത്തിന് പ്രേമുണ്ട്, അവൾക്കും ചെറിയൊരു ഇഷ്ടമുണ്ട്.
താൻ വൃത്തികേട് പറയരുത്.
പൊന്നെ, ഉദാഹരണല്ലേ പറയണേ. എന്ന് വെച്ച് ഇവന്റെ ഭാര്യയെ ഇവൻ അവന് കെട്ടിച്ചു കൊടുക്കോ? അങ്ങനെ കെട്ടിച്ചു കൊടുത്ത ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ? എടാ തന്തയ്ക്ക് നിറവില്ലാത്ത.
ഒരു ഉദാഹരണം പറഞ്ഞല്ലേ?
ആ ഉദാഹരണം ഞാൻ മാറ്റിൽ നിന്ന് പോയിടാ.